ക്രിസ്തുവിൽ സ്നേഹമുള്ളവരെ, ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി കുഴലൂതി, എങ്കിലും നിങ്ങൾ നൃത്തം ചെയ്തില്ല. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി വിലാപഗാനം ആലപിച്ചു, എന്നിട്ടും നിങ്ങൾ വിലപിച്ചില്ല എന്ന് ചന്തസ്ഥലത്തിരുന്ന് പരാതി പറയുന്ന കുട്ടികൾക്ക് തുല്യരാണ് നിങ്ങൾ. വല്ലാത്ത രീതിയിൽ ക്രിസ്തുവിൻ്റെ ഒരു വിമർശനമാണ് ഇത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏതൊരു സമൂഹത്തിലും ഓരോരുത്തരും എന്ത് ചെയ്യണം, എങ്ങനെ നടക്കണം, എന്ത് പറയണം എന്ന് തീരുമാനിക്കുന്ന കുറേ കൂട്ടരുണ്ട്. അവരെ കർത്താവ് വിളിക്കുന്നത് ചന്തസ്ഥലത്ത് ഒരു പണിയും വേലയും ഇല്ലാതിരിക്കുന്ന കുട്ടികൾക്ക് തുല്യരാണ്. അവരിങ്ങനെ കൽപ്പിക്കും, അവരിങ്ങനെ പറയും, അതനുസരിച്ച് വേണം നീയൊക്കെ ചെയ്യേണ്ടത്, പ്രവർത്തിക്കേണ്ടത് എന്നുള്ളതാണ്. ഇപ്രകാരം ചെയ്തില്ലെങ്കിലോ പിന്നെ വിമർശനങ്ങളുടെ ഇങ്ങനെ ശരമ, കുറ്റപ്പെടുത്തലും അപമാനിക്കലും കല്ലെറിയലും ഒക്കെ നിനക്ക് ലഭിക്കും. അതാണ് ക്രിസ്തു ഇന്ന് പറയുന്നത്. സ്നാപക യോഹന്നാൻ ഇപ്രകാരം ഇവർ തുള്ളിച്ചതനുസരിച്ച്, ഇവർ തീരുമാനിച്ചതനുസരിച്ച് നടക്കാത്തൊരു മനുഷ്യനാണ്. അതുകൊണ്ട് അവനെക്കുറിച്ച് പറഞ്ഞ എന്താ? ഒരു വട്ടന, ഭ്രാന്തന അന്നാണ് സ്നാപക യോഹന്നാന് ആ നാട്ടുകാർ കൊടുത്ത ടൈറ്റില്. ക്രിസ്തുവാകട്ടെ ദാ എല്ലാവരോടും ഒരു നല്ല കാര്യങ്ങളൊക്കെ പറയുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവനാ. പക്ഷേ അത് കഴിയുമ്പോൾ പോയിരിക്കുന്നത് ആരുടെ കൂടെയാ? ചുങ്കക്കാരുടെയും പാപികളുടെയും കൂടെയൊക്കെയാ. അതവർക്ക് ഉൾക്കൊള്ളാൻ പറ്റണില്ല. നീ പറഞ്ഞതനുസരിച്ച് നീ നിൽക്കേണ്ടത് ആരുടെ കൂടെയാണ്? കുറേ കൂടി ക്വാളിറ്റി ഉള്ളവരോടൊപ്പം ആയിരിക്കണം. അത് പറ്റണില്ല. അതിൻ്റെ പേരിൽ ക്രിസ്തുവിനും കൊടുത്ത് വിമർശനങ്ങൾ നിരവധിയാണ്. അവനും കിട്ടി ഒത്തിരിയേറെ കല്ലേറ് അനുഭവങ്ങൾ. ഈ പറയപ്പെടുന്ന രണ്ടു പേരിൽ ഒരാൾ ശിരസ് ഛേദിക്കപ്പെട്ട് വധിക്കപ്പെട്ടത് എന്തുകൊണ്ടാണ്? ഈ പറഞ്ഞ രീതിയിൽ ജനം തീരുമാനിച്ച രീതിയിൽ തുള്ളാതെ, അല്ലെങ്കിൽ അവർ പറഞ്ഞതനുസരിച്ച് പ്രവർത്തിക്കാതെ പോയതുകൊണ്ട്. ഒരുവനതാ കുരിശിൽ ഇങ്ങനെ തറച്ചു വന്നു. അപ്പോൾ ഇന്നും സമൂഹത്തിൽ നടക്കുന്ന ഒരു വലിയ പ്രശ്നം തന്നെയാണ് ക്രിസ്തു ഓർമ്മപ്പെടുത്തുന്ന കാര്യം. ഓരോ സമൂഹത്തിലും നീ പ്രവർത്തിക്കേണ്ടത് എപ്രകാരമായിരിക്കണം എന്നാണ് ഈ വചനത്തിൻ്റെ അവസാനം പറഞ്ഞു തരുന്നത്. ജ്ഞാനം ശരിയെന്ന് അത് സ്വീകരിക്കുന്നവർ മനസ്സിലാകുക. ആരാ മനസ്സിലാക്കുന്നത്? ജ്ഞാനം സ്വീകരിക്കുന്നവർ. ജ്ഞാനം എന്ന് വെച്ചാൽ എന്താണ്? വചനമാണ്. ഇപ്പൊ വചനം ഉള്ളിലുള്ളവർക്ക് മനസ്സിലാകും നീ ചെയ്യുന്ന നന്മയും നീ പറയുന്ന വാക്കിൻ്റെയും പ്രവൃത്തിയുടെയും ഒക്കെ ആഴമെന്തെന്ന്.
അതല്ലാത്തവർക്ക് അത് ഉൾക്കൊള്ളാൻ പറ്റില്ല. അതുകൊണ്ട് നീ തീരുമാനമെടുക്കേണ്ടതും പ്രവർത്തിക്കേണ്ടതും ചന്തസ്ഥലത്തിരുന്ന് ഒരു പണിയും വേലയില്ലാതെ ഇങ്ങനെ കൽപ്പിക്കുന്നവരുടെ പറച്ചിൽ കേട്ടല്ല, മറിച്ച് ജ്ഞാനം വചനമനുസരിച്ച് ജീവിക്കുന്ന മനുഷ്യർ നിന്റെ നന്മകളെ പ്രവർത്തികളെ മനസ്സിലാക്കിക്കൊള്ളും, അവരുൾക്കൊള്ളുന്നു. നീ ചെയ്യേണ്ടത് എന്താ? നിന്റെ ഉള്ളിലെ ജ്ഞാനമനുസരിച്ച് വചനമനുസരിച്ച് നീ ജീവിക്കുക. അപ്പോൾ ഇപ്രകാരം ഉള്ളു നിറയെ വചനം കൊണ്ട് ജീവിക്കുന്ന മനുഷ്യർ നിന്നെ മനസ്സിലാക്കും, ഉൾക്കൊള്ളും. അല്ലാതെ ആളുകൾ തീരുമാനിക്കുന്ന അനുസരിച്ച് പറയുന്ന അനുസരിച്ച് ഇങ്ങനെ മരപ്പാവകളുടെ ഒരു കളി കണ്ടിട്ടില്ലേ? നൂലിൻ്റെ അറ്റത്ത് ഇങ്ങനെ മരപ്പാവകളുണ്ടാവും, എന്നിട്ട് താഴെ ഇങ്ങനെ ഒരു കർട്ടൻ്റെ മറയിലിരുന്നു കൊണ്ട് ഇങ്ങനെ ചലിപ്പിച്ചുകൊണ്ടിരിക്കും. അതിനനുസരിച്ച് ഇങ്ങനെ ഡാൻസ് തത്തിക്കളിക്കുന്ന മരപ്പാവകളുടെ കളി നമ്മൾ കണ്ടു കാണും. ഇപ്രകാരം ആകരുത് എന്ന് വളരെ വ്യക്തമായിട്ട് ക്രിസ്തു പറഞ്ഞു തരികയാണ്. മറ്റവരിങ്ങനെ തുള്ളിക്കുന്നതനുസരിച്ച് ചരടിൻ്റെ അറ്റത്ത് കിടക്കുന്ന മരപ്പാവകളെ പോലെ തുള്ളുന്ന ചലിക്കുന്നവരായിട്ട് നിങ്ങൾ മാറരുത്. നീ ജീവിക്കേണ്ടത്, പ്രവർത്തിക്കേണ്ടത്, ചിന്തിക്കേണ്ടത് നിന്റെ ഉള്ളിലുള്ള ജ്ഞാനത്തിൻ്റെ ദൈവവചനത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കണം. അതല്ലാതെ ഈ ഒരു പണിയും വേലയുമില്ലാതെ ഇങ്ങനെ തെരുവിലിരുന്ന് കലഹിക്കുന്ന, വർത്തമാനം പറഞ്ഞ് നടക്കുന്നവന്മാർ പറയുന്നത് കേട്ട് പ്രവർത്തിക്കേണ്ടവരല്ല നമ്മൾ ഓരോരുത്തരുമെന്ന് ക്രിസ്തു അടിവരയിട്ട് നമ്മെ ഓർമ്മപ്പെടുത്തുമ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാം. തമ്പുരാനെ, നിന്റെ ജ്ഞാനം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. ആ ജ്ഞാനത്തിൻ്റെ നിറവിൽ ഉചിതമായ തീരുമാനങ്ങളെടുത്ത് മുന്നോട്ട് പോകുവാനുള്ള കരുത്ത് തരണമേ. തെരുവിൻ്റെ ഇപ്രകാരമുള്ള പണിയും വേലയില്ലാത്തവർ എന്തൊക്കെ കൽപ്പിച്ചാലും അവരെ അവരുടെ വഴിക്ക് വിട്ടുകൊള്ളുക. കാരണം അത് നിൻ്റെ ജീവിതത്തിൻ്റെ നാശമാണ്. കാരണം നമുക്ക് ഓരോരുത്തർക്കും അനുയോജ്യമായ ഡ്രസ്സ് വേണം നമ്മൾ തയ്ച്ച് ഇടാനായിട്ട്. മറ്റുള്ളവൻ തയ്ച്ച് വെച്ച ഡ്രസ്സിൻ്റെ ഉള്ളിലോട്ട് നീ കയറണമെന്ന് ആരെങ്കിലും വാശി പിടിച്ചാൽ അത് നിൻ്റെ ജീവിതത്തിൻ്റെ കോമഡിയായിട്ട് മാറും. അതുകൊണ്ട് മറ്റുള്ളവരുടെ കൽപ്പനകൾക്കനുസരിച്ച് പ്രവർത്തിച്ച് സ്വന്തം ജീവിതം കോമഡിയാക്കി മാറ്റാതെ വചനത്തിൻ്റെ ജ്ഞാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഉചിതമായ തീരുമാനമെടുത്ത് നീ നിൻ്റെ ജീവിതത്തെ കുറേ കൂടി കൃപ നിറഞ്ഞതാക്കി മാറ്റുക. അതിനുവേണ്ടി ജീവൻ നഷ്ടപ്പെടുത്തേണ്ടി വന്നാൽ പോലും.